നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോളിലെ ഓരോ ക്ലബ്ബുകളും പുതിയ സീസണിലേക്ക് മികച്ച രീതിയിൽ തന്നെ ഒരുക്കങ്ങൾ നടത്തുമ്പോൾ Kerala blasters ആരാധകരുടെ ചോദ്യം ആരാവും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകൻ എന്നാണ്. പുതിയ പരിശീലകനെ തേടിയുള്ള യാത്രയിൽ തന്നെയാണ് Kerala blasters മാനേജ്മെൻറ്റുമെങ്കിൽ സ്പോർട്ടിംഗ് ഡയറക്ടർ കരോളിസ് സ്കിങ്കിസിൻ്റെ റഡാറിലുള്ള സ്കോട്ടിഷ് പ്രീമിയർ ലീഗ് സംഘം ഹൈബർണിയൻ എഫ് സി പരിശീലകനായിരുന്ന നിക്കോളാസ് ആന്റണി മോണ്ട്ഗോമറി എന്ന നാൽപ്പത്തിരണ്ടുകാരൻ യൂറോപ്യൻ പരിശീലകന് സാധ്യത കൽപ്പിക്കുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മീഡിയ പാർട്ട്ണർ കൂടിയായ മലയാള മനോരമ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഓസ്ട്രേലിയൻ എ ലീഗ് പട്ടം സെൻട്രൽ കോസ്റ്റ് മറൈനേഴ്സിന് നേടിക്കൊടുത്ത മോണ്ട്ഗോമറി പിന്നാലെ സ്കോട്ടിഷ് സംഘം ഹൈബർണിയൻ എഫ് സിയുടെ പരിശീലക സ്ഥാനമേറ്റെടുത്തെങ്കിലും ടീമിന് ഏഴാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യേണ്ടി വന്നതോടെ എട്ടു മാസം കൊണ്ട് തൊപ്പിതെറിയുകയായിരുന്നു. ഇംഗ്ലണ്ടിൽ ജനിച്ച് ഷെഫീൽഡ് യുണൈറ്റഡിലെ തൻ്റെ നീണ്ട കരിയറിനു ശേഷം ഓസ്ട്രേലിയൻ സെൻട്രൽ കോസ്റ്റ് മറൈനേഴ്സിനായി പന്ത് തട്ടുകയും ടീമിൻ്റെ നായകനാവുകയും ഒക്കെ ചെയ്ത ഡിഫൻസീവ് മിഡ്ഫീൽഡറായിരുന്ന മോണ്ട്ഗോമറി വിരമിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സെൻട്രൽ കോസ്റ്റ് മറൈനേഴ്സിൻ്റെ പരിശീലകന സ്ഥാനമേറ്റെടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ടീമിനെ ചാമ്പ്യൻ പട്ടമണിയിക്കുകയും ചെയ്തിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കിരീട വരൾച്ചയ്ക്ക് വിരാമമിടാൻ പറ്റുന്ന ഒരു മിന്നും പരിശീലകൻ തന്നെ എത്തണേ എന്നതാണിപ്പോൾ ഓരോ Kerala blasters ആരാധകരുടെയും പ്രാർത്ഥനയെങ്കിൽ കാത്തിരിക്കാം ഇനി ആരാവും ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലക കുപ്പായം അണിയുക എന്നതൊക്കെ അറിയാൻ.